DAKAR RALLY ഡെസേർട്ടിലൂടെ 5000 മുതൽ 7000 കിലോമീറ്റർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു റാലി റേസിംഗ് ആണ് ഡാക്കാർ റാലി. ഇതിൽ പങ്കെടുക്കുന്ന 50% വണ്ടികളും ഒരിക്കലും റേസ് ഫിനിഷ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. ബാക്കി 50% മാത്രമേ ഫിനിഷ് ലൈൻ പോലും കടക്കുന്നുള്ളൂ. ഈ ഒരു റേസിൽ ഡ്രൈവറുടെ സ്കില്ല്, വണ്ടിയുടെ ഡ്യൂറബിലിറ്റി, റിലയബിലിറ്റി ഇതൊക്കെ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ആ സ്ഥാനത്ത് നമ്മുടെ പജീറോയാണ് ഏറ്റവും കൂടുതൽ തവണ ഡാക്കാർ റാലിയിൽ വിജയിച്ചിട്ടുള്ളത്, ഒന്നാം സ്ഥാനത്ത് വിജയിച്ചിട്ടുള്ളത്. അതും തുടർച്ചയായിട്ട് 12 തവണ അവർ വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ഡാക്കാർ റാലി വിജയിച്ചതിനുള്ള വേൾഡ് റെക്കോർഡ് അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു റേസിങ് കംപ്ലീറ്റ് ചെയ്യാൻ. പല പല കമ്പനികളും ഈ ഒരു റാലി റേസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആർക്കും ഈ ഒരു വേൾഡ് റെക്കോർഡ് ഇതുവരെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.